അസ്സലാമു അലൈക്കും. ഞാനിവിടെ അഞ്ചാം ക്ലാസ്സിലെ തജ്വീദിലെ അൽ വഖ്ഫു എന്ന പാഠമാണ് വായിക്കുന്നത്. പാഠം ഏഴ്, അൽ വഖ്ഫു, നിർത്തുക. ഖുർആൻ പാരായണം ചെയ്യുന്നവന് വഖഫ് ചെയ്യുന്നതിനെ കുറിച്ച് അറിവുണ്ടായിരിക്കണം. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. വറത്തിലിൽ ഖുർആന തർത്തീല എന്ന ആയത്തിന് അലി റളിയല്ലാഹു അൻഹു നൽകിയ അർത്ഥം അക്ഷരങ്ങൾ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുക എന്നാണ്. വഖഫിന്റെ പ്രാധാന്യത്തെ ഇത് വ്യക്തമാക്കുന്നു. ഖുർആൻ പാരായണത്തിൽ നാം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വഖഫ് ചെയ്യാൻ പറ്റില്ല. വഖഫ് ചെയ്യാനും തുടങ്ങാനും സ്ഥലം യോജിച്ചതാണോ എന്ന് തീരുമാനിക്കുന്നത് കലാമിന്റെ മഅനയും ഘടനയും അനുസരിച്ചാണ്. അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാൻ ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവ നോക്കി വഖഫ് ചെയ്യാം. വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യപ്പെടുന്ന അക്ഷരത്തിന് സുക്കൂൻ ചെയ്യണം. അവസാനം അക്ഷരത്തിന് തൻവീനുണ്ടെങ്കിൽ കസ്ർ തൻവീനിനെയും ദമ്മ് തൻവീനിനെയും കളയണം. ഉദാഹരണം, ഖുൽ ഹുവല്ലാഹു അഹദ്. ഇവിടെ വഖഫ് ചെയ്യുമ്പോൾ അഹദ് എന്ന് ഓതണം. വലയാലിൻ അശിർ എന്ന ഉദാഹരണത്തിൽ അഷിർ എന്നതിനെ അഷിർ എന്ന് ഓതണം. ഫത്ഹ് തൻവീനാണെങ്കിൽ അലിഫായി മറിച്ച് ഒരു അലിഫിന്റെ കതിർ നീട്ടി ഉച്ചരിക്കണം. ഉദാഹരണം, വസഫാത്തി സഫ. ഇവിടെ സൊഫ എന്നത് സൊഫ എന്ന് ഉച്ചരിക്കണം. ഹാത്താ ആണ് അവസാന അക്ഷരമായി വന്നതെങ്കിൽ ഫത്ഹ് തൻവീനാണെങ്കിലും അതിനെ കളയുകയാണ് ചെയ്യുക. ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയും. നാല് സ്ഥലങ്ങളിലാണ് സക്ത ചെയ്യേണ്ടത്. ഹൽ കൗഫിൽ വലം യജ്അൽ ലഹു ഇവജൻ ഖയ്യിമ ലിയുൻദിറ ബഅസൻ ശദീദാ. യാസീനിൽ മൻ ബഅസനാ മിൻ മർക്കദിനാ ഹാദാ മാ വഅദർ റഹ്മാൻ. ഖിയാമയിൽ വഖീല മൻ റാഖ്.
മുത്തഫിഫീനിൽ കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനു യക്സിബൂൻ. നമുക്ക് ഇതിൻ ഇതിന്റെ തദ്രീബാത്ത് നോക്കാം. ഉത്തരം പറയാം. വഖ്ഫ് എന്നാൽ എന്ത്? ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖ്ഫ് എന്ന് പറയുന്നത്. വറത്തിലിൽ ഖുർആൻ തർത്തീല എന്നതിൽ അറിയാനു പറഞ്ഞ അർത്ഥം എന്ത്? അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖ്ഫുകളെ പഠിക്കുകയും ചെയ്യുക എന്നാണ്. വഖ്ഫ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? തുടങ്ങാനും സ്ഥലം യോജിച്ചതാണോ എന്ന് തീരുമാനിക്കുന്നത് കലാമിന്റെ മഅനയും ഘടനയും അനുസരിച്ചാണ്. അർത്ഥം അറിയാത്തവർക്ക് വഖ്ഫ് ചെയ്യാനുള്ള മാർഗമെന്ത്? അർത്ഥം അറിയാത്തവർക്ക് വഖ്ഫ് ചെയ്യാൻ ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവ നോക്കി വഖ്ഫ് ചെയ്യാം. പൂരിപ്പിച്ച് എഴുതാം. ഖുർആൻ പാരായണം ഖുർആൻ പാരായണം ചെയ്യുന്നവന് വഖ്ഫ് ചെയ്യുന്നതിനെ കുറിച്ച് അറിവുണ്ടായിരിക്കണം. അർത്ഥം അറിയാ അർത്ഥം അറിയാത്തവർക്ക് വഖ്ഫ് ചെയ്യാൻ ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവ നോക്കി വഖ്ഫ് ചെയ്യാം. ശ്വാസം വിടാൻ വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയും. നാല് സ്ഥലങ്ങളിൽ സക്ത ചെയ്യേണ്ടതാണ്. വ്യക്തമാക്കാം. വഖഫിന്റെ പ്രാധാന്യത്തെ കുറിക്കുന്ന എന്ത്? വറത്തിലിൽ ഖുർആന തർത്തീല എന്ന ആയത്ത്. വഖഫിനെ കുറിച്ച് അറിയണം ആര്? ഖുർആൻ പാരായണം ചെയ്യുന്നവർ. ശുക്രൻ.